ചേച്ചി ഇവിടെ
ഉം.
ഇനി ഇദ്ദേഹത്തിന്റെ ഊഴമാണ്.
അതെ,
ഉം.
കുറച്ച് നല്ല കാലിക പ്രാധാന്യമുള്ള നല്ല നല്ല ചോദ്യങ്ങൾ ചോദിക്കുന്ന ഓഡിയൻസിനെ അറിയാം.
ഈ ഇല്ലില്ലില്ല, ഞാൻ ചില പ്രോഡക്ട്സിന്റെ പേര് പറയാം.
ആ,
ഇതിന് നമ്മൾ Malayalam സിനിമയിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്ത് കാസ്റ്റ് ചെയ്തിട്ട് ഒരു അഡ്വർടൈസ്മെന്റ് ചെയ്യുകയാണെങ്കിൽ ചേച്ചിയിൽ ആരെ സെലക്ട് ചെയ്യുമെന്ന് പറയണം, അത്രേ ഉള്ളൂ.
ശരി,
ഓക്കെ, ആദ്യത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് തോക്ക്. തോക്കിനൊരു പരസ്യം ചെയ്യണം. ചേച്ചി ആരെ സെലക്ട് ചെയ്യും? ചേച്ചിയാണ് ഡയറക്ട് ചെയ്യുന്നത്.
സുരേഷ് ഗോപിയെ സെലക്ട് ചെയ്യും.
സുരേഷ് ചേട്ടനാ. അതെ, സുരേഷ് ചേട്ടൻ ചിലപ്പോ തോക്ക് പരസ്യം എങ്ങനെയായിരിക്കും? നല്ല ഇനം തോക്കുകൾക്ക് സമീപിക്കുക. ദാ ഈ തോക്കെടുത്താൽ ഒരു തോക്ക് ഫ്രീ. ഈ തോക്കിന് വെറും 999 രൂപ.
എന്തിനൊരു ഷിറ്റും.
അവസാനം ഷിറ്റും പറഞ്ഞ് അവസാനിപ്പിക്കും.
റോയൽ എൻഫീൽഡ് ബൈക്ക്, അതിനൊരു പരസ്യം ചെയ്യുകയാണെങ്കിൽ Malayalam ത്തിൽ നിന്ന് ആരെ വിളിക്കും?
ആ, പൃഥ്വിരാജിനെ വിളിക്കും
വാവ്, അത് പൊളിച്ചേച്ചി,
പൃഥ്വിരാജ് കറക്റ്റാ.
അല്ലേ?
ആ, അതിനകത്ത് ഇരുന്നാൽ അല്ലേ?
അടിപൊളി, കാണാനുണ്ട്
ആ,
ആ
അതന്നെ.
കാണാനുണ്ട് ഒരു നല്ലൊരു സുന്ദരനായിട്ട്.
ആ,
ആ ശരി, അത് പോട്ടെ.
ആ,
മൊബൈൽ ഫോൺ, ഏറ്റവും കൂടുതൽ ഇങ്ങനെ മൊബൈൽ പിടിച്ച് നടക്കുന്നുള്ള ചേച്ചി ആരെ കണ്ടിട്ടുള്ളത്? അങ്ങനെ ഒരാളെ കാസ്റ്റ് ചെയ്യാം.
മമ്മൂക്ക.
മമ്മൂക്ക. മമ്മൂക്ക
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ തരം സാധനങ്ങൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തില്ലെങ്കിലും ആദ്യമായിട്ട് ലോഞ്ച് ചെയ്യിക്കുന്ന മമ്മൂക്കയാണ്.
ആ തീർച്ചയായിട്ടും, ശരിക്കും
അദ്ദേഹം ശരിക്കും സാധനം ശരിക്കും അദ്ദേഹം അഡ്വർടൈസ്മെന്റിന് അർഹനാണ്.
ഇലക്ട്രോണിക് സാധനങ്ങളുടെ കൂമ്പാരം.
അദ്ദേഹത്തിന് കാശ് അവർ കൊടുക്കണം.
ആ
ഇന്ത്യയിൽ ആദ്യം ഇത് കൊണ്ടുവന്ന ആളിന് അവർ വെറുതെ കൊടുക്കേണ്ടതാ ശരിക്കും.
ശരിക്കും ഐഫോൺ പോലെയുള്ള ബ്രാൻഡുകളൊക്കെ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് മമ്മൂക്കയുടെ കയ്യിൽ എത്തിയിരിക്കും.
എല്ലാം കൊണ്ടുവരുന്നത് മമ്മൂക്കയുടെ കയ്യിലെത്തിയിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ.
ചേച്ചി ഒരു പ്രോഡക്റ്റും കൂടെ ഉള്ളൂ, കാലം കുട.
ആ, കാലം കൊടയോ?
കൊട.
കാലൻകുട Malayalam ത്തിൽ ആര് വിളിക്കും?
ഷീലാമ്മയെ വിളിക്കാം. എന്താണെന്നറിയാവോ?
ആ, നന്നായി.
ആ ആ നന്നായിരിക്കും. അത് ഒരു
നല്ല ഇനം കാലൻകുടകൾക്ക്
അവിടെയൊക്കെ വെച്ച് നടന്നാൽ നന്നായിരിക്കും. കാരണം
ഞാനോർത്ത് നമ്മുടെ ഇന്ദ്രൻ ചേട്ടന്റെ വല്ല പേര് പറയായിരിക്കുന്ന.
ഇല്ല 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 ഇല്ല,
സത്യം
ആ
ഷീലാമ്മ എന്തുകൊണ്ടൊരു ഒരു ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റിന്റെ നമ്മൾ ഓർക്കുന്നില്ല? ഇതൊക്കെ എല്ലാം
അതാണ്
കറക്റ്റ്.
പുരുഷന്മാർ മാത്രമേ പാടുള്ളൂ.
എല്ലാം പുരുഷന്മാർക്ക് മാത്രമല്ലല്ലോ.
അടിപൊളി, അതെനിക്കിഷ്ടായി.
ആ, കാലം കൊടയും പിടിച്ച് വളരെ സ്റ്റൈലായിട്ട് മേക്കപ്പ് ഇട്ട് വന്നാൽ നല്ല രസമായിരിക്കും.
കഴിഞ്ഞു ചേച്ചി, കഴിഞ്ഞു.
കഴിഞ്ഞ ആ, അപ്പൊ എല്ലാത്തിലും വിജയിച്ചാൽ നിങ്ങൾക്ക് സമ്മാനമൊന്നുമില്ലേ?
നമസ്കരിച്ചു.
സമ്മാനമുണ്ട്, അത് ഷീലാമ്മയുടെ തന്നെ കിട്ടിക്കോളും.
സമ്മാനം
ഇവിടെ കിട്ടും കിട്ടും പറയാ.
കാര്യം എന്താണെന്നറിയാം, ഷീലാമ്മയെ കാലം കുടമാക്കി നീ ഇങ്ങനെ പറഞ്ഞല്ലേ, അതിനടി കിട്ടിക്കോളും.
അല്ലേ? അതുകൊണ്ടല്ല, ഷീലാമ്മയുടെ ഒരു അങ്ങനെ ഒരു നല്ല ഭംഗിയുള്ളൊരു നടപ്പ്, ബാക്കിലിങ്ങനെ ആ കാലം കുടയുമായിട്ട് ഇങ്ങനെ പോകുന്നൊരു നടപ്പൊക്കെ,
പിന്നെ
ശരിയാ.
അതൊക്കെ നല്ല ചന്തമായിരിക്കും. അതിൻ്റെ മേക്കപ്പും അല്ലേ?
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
നമുക്ക് ആകപ്പാടെ Malayalam സിനിമയിലെ ഒരു നായിക, പഴയ നായിക എന്ന് കെട്ടിയെഴുന്നള്ളിച്ച് നിർത്താൻ ഒരാളെ ഉള്ളത് ഷീലാമ്മ.
നേരത്തെ കോട്ടയത്ത് പോയ എന്തോ ഒരു
അതല്ല, ഇത് കഥയല്ല.
ആ, സത്യം സത്യം.
ശരിക്കും കോട്ടയത്ത് വെച്ച് നടന്ന അത് മിക്ക ആൾക്കാർക്കും സംഭവിക്കുന്നതാണ്.
ആ
എനിക്കും അത് സംഭവിച്ചിട്ടുള്ളതാണ്. ശരിക്കും ചേച്ചിക്ക് എങ്ങനെയാണ് അത് ഫീൽ ചെയ്തത്?
അല്ല, ഇപ്പൊ സുരാജൊക്കെ വരുന്നതിന്, സുരാജൊക്കെ ഒരുപാട് പ്രോഗ്രാമിന് എത്രയോ സ്ഥലങ്ങൾ, നിങ്ങൾക്ക് ഓരോ പ്രദേശത്തെയും ഒരു അരമണിക്കൂർ വ്യത്യാസത്തിൽ എറണാകുളം കഴിഞ്ഞ് ചേർത്തലയാവുമ്പോഴുള്ള സ്ലാങ് ഡിഫറൻസ്, ചേർത്തല കഴിഞ്ഞ് അമ്പലപ്പുഴയൊക്കെ കഴിയുമ്പോഴത്തേക്കും അത് വേറെ ആവും.
ആ,
അതെ അതെ
എന്തുവാ അങ്ങനെ ആയി മാറും.
അതെ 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 അതെ.
കൽപ്പന ചേച്ചിയും ഞാനും രാജുവേട്ടൻ, മണിയൻപിള്ള രാജുവേട്ടൻ, ബൈജു, തിലകനങ്ങൾ കുറേ പേരുള്ളൊരു പടം കോട്ടയത്ത് വെച്ച് നടക്കുക. ഭയങ്കര ആളും ബഹളമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ചോദിച്ചു, കൽപ്പന ചേച്ചി എന്നെ ഉർവശി എന്നൊക്കെ കാണിച്ചു. കൽപ്പന ചേച്ചി എടുത്ത്, കൽപ്പന ചേച്ചി, കൽപ്പന ചേച്ചി വളരെ നന്നായിട്ട് പ്ലസൻ്റ് ആയിട്ട് ചെയ്യും. സിനിമയിലൊക്കെ എന്നാ വളിപ്പാ കാണിക്കുന്നത്, നല്ല വളിപ്പാ. അപ്പൊ ഞങ്ങളുടെ അങ്ങോട്ട് പിന്നെ മധ്യ കേരളത്തിലൊക്കെ വളിപ്പെന്ന് പറയുന്നത് comedy ഏറ്റവും മോശമാവുമ്പോഴാണ് വെറും വളിപ്പ് എന്ന് പറയുന്നത്.
അതെ,
കോട്ടയത്ത് ഏറ്റവും നല്ല കോമഡിക്കാ വളിപ്പെന്ന് പറയുന്നത്. അത് അറിയാൻ വയ്യ എനിക്ക്.
അങ്ങനെ കൂട്ടത്തല്ലൊക്കെ ആയി.
കൽപ്പന ചേച്ചി പറഞ്ഞു, വളിപ്പാണെങ്കിൽ ഇയാൾ കാണണ്ടടാ. ആ പിന്നെ തനിക്ക് മാത്രം ചിരിക്കാൻ നല്ല ഞാൻ comedy ഞാൻ കാണിക്കാം, എല്ലാരും ചിരിച്ചില്ല, താൻ ചിരിക്കണ്ട ആ അതൊക്കെ പറഞ്ഞു.
താൻ വീട്ടിൽ ചെന്ന് പറയടോ വളുപ്പെന്ന്. ഇവിടെ കഷ്ടപ്പെട്ടാണ് ഓരോന്ന് ചെയ്യുന്നത്, തനിക്കത് വളുപ്പോ?
ഓ, അപ്പൊ അയാൾ പറയുന്നത് ഇതെന്നാ ഈ പെൺപിള്ളേക്ക് ദേഷ്യം വരുന്നേ, നല്ലതാന്ന് പറഞ്ഞാൽ ദേഷ്യം വരുന്നു കേട്ടോ.
അങ്ങനെ കോട്ടയത്തെ സ്ലാങ്ങാണത്. വളിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരം, നല്ലത് എന്നുള്ളതാണ് കേട്ടോ.
അതെ.
അതെ അതെ, നല്ല.
ഇനി അത് നിങ്ങൾ വേറൊരർത്ഥം എടുക്കണ്ട.